ആദ്യം ഞാനൊരു പോസ്റ്റ് വായിക്കാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തിൻ്റെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രവീൺ പ്രദീപ്, അതായത് പ്രണവ് പ്രവീൺ, അവരുടെ യൂട്യൂബ് ചാനലിലെ പ്രവീൺ ബ്രോ ആ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കര, അതായത് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊക്കെ ഇത്രത്തോളം ആൾക്കാർ ഈ ഒരു പ്രശ്നം, അതായത് ഈ പ്രശ്നത്തിന് തീവ്രത ഇൻ the sense of ഇത് എത്രത്തോളം ആൾക്കാർ നോക്കുന്നു. ഇപ്പം നമ്മളൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക് ആണെങ്കിൽ പോലും ആ ഒരു വീഡിയോയുടെ റീച്ച് ഒരു 1 മില്യൺ 2 മില്യൺ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഏറിപ്പോയാൽ 3 മില്യൺ എന്നുള്ള രീതിയിലൊക്കെ പോകണം. ഇത് 6 മില്യണും കടന്നിട്ടാണ് ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ഈ ഒരു വീഡിയോ പോയത്. അത്രത്തോളം ആൾക്കാർ റീച്ചിലേക്ക് ഈ ഒരു വീഡിയോ പോയിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് പോയത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആരാണ് ഇത്രത്തോളം ബിഗ്ഗർ ഇഷ്യൂവിലേക്ക് കൊണ്ടിട്ടത്? അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു, അതായത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിലേക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇവർക്കറിയാം, അതായത് ഇവരെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് വരെ ഇവരെ അത്രയും ആൾക്കാർ ഇവരെ സ്നേഹിച്ചിരുന്നതും അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഇതൊക്കെ കണ്ട് ഇവർ അത്രത്തോളം, I means ചില വീഡിയോസ്, വളരെ കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് മാത്രമേ ഉള്ളൂ നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഒരു അംഗം അല്ലെങ്കിൽ നമ്മളെ ആ ഒരു സംഭവം അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത സന്തോഷം അവർക്ക് കിട്ടുന്ന ആ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ചിലരുടെ വീഡിയോസിനെ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ക്രിയേറ്റേഴ്സാണ് ഇവർ. ഉറപ്പായിട്ടും ഇവരെ സ്നേഹിക്കുന്നവർക്ക് ആ ഒരു സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആ രീതിയിൽ പോയി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഒരു എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇപ്പം ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുമ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പം നമ്മളാരും പോയി ചെകഞ്ഞെടുത്ത്, അതായത് ഇവരോട് ചെകഞ്ഞെടുത്ത് നമ്മൾ വേറൊരാൾ ഇട്ട വീഡിയോ അല്ല, ഇവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ അവിടെ സോഷ്യൽ മീഡിയയുടെ കരുണ എന്ത് കരുണയാണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
സോ ആ ലാസ്റ്റ് അൺമാസ്കിംഗ് എന്ന് പറയുന്ന വീഡിയോ വന്നതിന് ശേഷം, അൺമാസ്കിംഗ് എന്ന് പറയുന്ന വീഡിയോ അതിന് മുമ്പുള്ള വരെ വീഡിയോയിലാണെങ്കിലും എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും റെഡിയാവുക, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കുന്നുള്ള രീതിയിൽ. പക്ഷേ ഈ ഒരു ലാസ്റ്റത്തെ വീഡിയോ അൺമാസ്കിംഗ് എന്ന് പറയുന്ന വീഡിയോ വന്നപ്പോൾ അതൊരു ഡൊമസ്റ്റിക് വയലൻസ് എന്നുള്ള രീതിയിലാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുകയും അതിനുശേഷമാണ് ഈ ഒരു പ്രശ്നങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും വന്നിട്ടുള്ളത്. പിന്നെ അത് ചൂട് പിടിച്ച് ഏതോ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ ചൂട് പിടിച്ച് ഓരോ യൂട്യൂബേഴ്സ് കുറേ വീഡിയോസ് മേക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി എനിക്കറിയില്ല, നമുക്ക് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ തന്നെ വന്ന് പറഞ്ഞ കാര്യങ്ങളിൽ വേറെ ആരും ക്ലാരിഫൈ തരേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ മീൻസ് നിങ്ങളാണ് വന്ന് പറയുന്നത്. അൾട്ടിമേറ്റ്ലി നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പറഞ്ഞതിൻ്റെ പരിണിത ഫലത്തിലാണ് ഈ മോശം കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കി എന്താണെന്ന് എനിക്കറിയില്ല. അത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇവരെ കുടുംബക്കാർ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. സോ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തന്നെയാണ് ഇപ്പം അറിയാം. അതായത് ഇവരെ പോലെ അത്യാവശ്യം നിങ്ങൾ ആലോചിക്കുക, ഒരു കേരളത്തിലെ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന അവരുടെ ഒരു കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ വീഡിയോൻ്റെ റീച്ച് 6 മില്യൺ എബോവ് പോവുക എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു റേഞ്ച്, അവരെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ റേഞ്ച്, അല്ലെങ്കിൽ ഈ ഒരു കോൺട്രവേഴ്സി അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ജസ്റ്റ് അതിനകത്തൊന്ന് തിങ്ക് ചെയ്താൽ മതി. അപ്പം അത്രത്തോളം വൈഡ് റേഞ്ചിലേക്ക് ഈ ഒരു പ്രശ്നങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ റിയാക്ഷൻസ് വീഡിയോസ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നവരുടെ റീച്ചും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒബ്വിയസ്ലി ഇത് മീൻസ് എല്ലാവർക്കും ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ഒരു ടോപ്പിക് എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതാണ്. സോ എന്തായാലും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സോൾവായി എന്ന് അറിയുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ആവട്ടെ. ഇപ്പം നമുക്ക് ആരും ഒരിക്കലും ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോകരുത് എന്ന് നമുക്ക് ആഗ്രഹിക്കുന്ന, അതായത് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് തീരട്ടെ, എല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്, അത് തന്നെയാണ് എല്ലാ പ്രേക്ഷകൻ്റെയും ഒരുവിധ ആൾക്കാരുടെയൊക്കെ ആഗ്രഹം അത് തന്നെയായിരിക്കും. അല്ലാണ്ട് എപ്പോഴും ഇങ്ങനെ തല്ലും വഴക്കും കൂടി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല ഒരുവിധം എല്ലാവരുടെയും. ഇപ്പം നിങ്ങളുടെ ഇപ്പം ആരാണെങ്കിൽ അവരുടെ ഫാമിലി ഉണ്ടായ പ്രശ്നങ്ങൾ വേഗം ഒത്തുതീർപ്പാവട്ടെ എന്നാണ് അവരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഞാനടക്കമുള്ള ആൾക്കാർ എന്തായാലും ആഗ്രഹിക്കുക. ആ പഴയ പോലെ അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച്, ഇനി അത് ഭയങ്കര സ്ട്രഗിൾ സ്റ്റേജാണ്. അതായത് ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വീണ്ടും പഴയ പോലെ ആവുക എന്നൊക്കെ പറയുന്നത് വളരെ ഭയങ്കര ഇതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാലും അങ്ങനെ ആയി പോട്ടെ, ആ ഒരു സന്തോഷം അവർ അതിലൂടെ മുന്നോട്ട് പോട്ടെ, മീൻസ് എല്ലാം ഒത്തുതീർപ്പാവട്ടെ എന്നുള്ള രീതിയിലാണ്. സോ എന്തായാലും ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഇനി ഞാനും വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ ഒരു വീഡിയോ പേരെടുത്ത് മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോസ് പേരൊന്നും പറയാതെ ചെയ്ത രണ്ട് വീഡിയോസും ഉണ്ടായിരുന്നു.
സോ അതും ഈ ഒരു റീൽ വാസസ് റിയാലിറ്റി എന്നുള്ളൊരു സംഭവം പറയാനായിരുന്നു ആ വീഡിയോസ് മെയിൻലി ഞാൻ ചെയ്തത്. എൻ്റെ ടൈറ്റിലും ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആ ഒരു സംഭവമാണ് ഹൈലൈറ്റ് ചെയ്ത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് റീൽ വാസസ് റിയാലിറ്റി. നിങ്ങളിപ്പം ഈ ക്യാമറ തുറന്ന് വെച്ച് നമ്മളീ സംസാരിക്കുന്ന നമ്മളായിരിക്കില്ല നമ്മുടെ അതിൻ്റെ ക്യാമറയ്ക്ക് പുറകിൽ ഉള്ള ഒരു വേറൊരാളും കൂടി ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നിരുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും the end, ഇനി ഈ ഒരു ടോപ്പിക്കിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.